Hi all, welcome back to my channel. It's me Shahanas recipes. അപ്പം എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ബ്രെഡ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയായിട്ടാണ്. നല്ല ക്രീമി ആയിട്ടുള്ള സ്നാക്കാണിത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ കണ്ടിട്ട് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ചെറിയ ചെറിയ ക്യൂബാക്കി കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേവിച്ചത് കഷ്ണം ആക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ക്യൂബാക്കി കട്ട് ചെയ്ത് വെച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് ബ്രെഡെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡിലുള്ള ബ്രൗൺ പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് കളയേണ്ട ആവശ്യമില്ല, നമുക്ക് ബ്രെഡ് ക്രംസ് തയ്യാറാക്കുമ്പോൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സൈഡ് ഭാഗങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ആവിയിൽ ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ബ്രെഡ് ഒന്ന് പരത്തി എടുക്കേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ആവിയിൽ വെക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി ഒന്ന് കട്ട് ചെയ്തത് അതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പകുതി ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും കൂടി അതിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും വേണമെങ്കിൽ കുരുമുളക് പൊടിയും ഈ സമയത്ത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. അധികം വെന്ത് കുഴയേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് കുക്കായി വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി കട്ട് ചെയ്ത് വെച്ച കുറച്ച് ക്യാപ്സിക്കവും കുറച്ച് ക്യാബേജും പിന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ലോണം സോട്ട് ചെയ്തെടുക്കാം. അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ചൂടാറാൻ വേണ്ടി വെക്കാം. അപ്പോഴത്തേക്കും നമുക്കൊരു മുട്ടൻ്റെ മയോണൈസ് തയ്യാറാക്കിയെടുക്കാം. അതും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണിത്. നമുക്ക് എന്തിനും ഈ ഒരു ഫില്ലിങ് തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇനി നമ്മൾ ആവിയിൽ ഒന്ന് സോഫ്റ്റാക്കി വെച്ച ബ്രെഡ് ജസ്റ്റ് ഒന്ന് ഇതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെയായാലും മൈദൻ്റെ മിക്സ് തയ്യാറാക്കണം ഇതൊന്ന് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം സൈഡ് ഭാഗത്തൊക്കെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മൈദൻ്റെ മിക്സ് കൊണ്ടൊന്ന് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇതുപോലെ സൈഡിലൊക്കെ ഒന്ന് മൈദൻ്റെ മിക്സ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നേരെ പകുതിയാക്കി മടക്കി കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ അവിടെ ഒട്ടി നിൽക്കും.
അതുപോലെ എല്ലാ റൊട്ടിയും ഇതുപോലെ ഒന്ന് ഫില്ലിങ് നിറച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. മയണൈസ് തയ്യാറാക്കുമ്പം കുറച്ച് ഓയിൽ അധികം ഒഴിച്ചിട്ട് കട്ടിയിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നന്ന ലൂസായി പോയാൽ പുറത്തൊക്കെ മയണൈസ് ഒലിച്ചു പോകും. അങ്ങനെ മൊത്തത്തിൽ ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുമില്ല, ഇത് ഓരോന്നും മൈദൻ്റെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ബ്രൗൺ പാർട്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതൊന്ന് മിക്സിയിലിട്ട് അടിച്ചത് അതും കൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മൊത്തത്തിലെല്ലാം ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇനിയൊന്നുമില്ല, നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷാലോ ഫ്രൈയോ ഡീപ്പ് ഫ്രൈയോ അല്ലെങ്കിൽ എയർ ഫ്രൈയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിവിടെ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഒരു പാനിൽ അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. കുറേ കുക്കാകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, പുറത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് കുക്കായി കിട്ടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സ്നാക്ക് എടുത്തു വെക്കാം. ടീ പാർട്ടിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് വെറൈറ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലുള്ള ഒരുപാട് സ്നാക്ക് റെസിപ്പികളൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടൈം കിട്ടുമ്പോൾ ഇടയ്ക്കൊക്കെ നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ മൊത്തത്തിൽ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.